നിങ്ങളുടെ പഠനം എവിടെ എത്തിയിരിക്കുന്നു? എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാനായി കഴിയും? ഈ എക്സാം ക്ലിയർ ചെയ്യണമെങ്കിൽ, അതായത് ഒരു ഒബ്ജക്റ്റീവ് ലെവൽ എക്സാം ക്ലിയർ ചെയ്യാനായി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് കണ്ടന്റ്, രണ്ട് ടൈം മാനേജ്മെന്റ്, മൂന്ന് പ്രോബ്ലം സോൾവിംഗ് സ്കിൽ. ആദ്യം കണ്ടന്റിനെ പറ്റി പറയുകയാണെങ്കിൽ kerala psc വളരെ വ്യക്തമായ ഒരു സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. ആ സിലബസിൽ നിന്ന് തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ആ സിലബസ് വളരെ വ്യക്തമായി കവർ ചെയ്യുക എന്നുള്ളതാണ് കണ്ടന്റ് ഡെവലപ്പ് ചെയ്യാനായി ചെയ്യേണ്ട കാര്യം. രണ്ടാമത് ടൈം മാനേജ്മെന്റ്. ഈ ടൈം ഫ്രെയിമിൽ, അതായത് നമ്മുടെ കയ്യിലുള്ള 3 മുതൽ 4 മാസത്തിനകത്ത് ഈ സിലബസ് കൃത്യമായി പഠിച്ചു തീർക്കുകയും എക്സാം ഹാളിൽ ഈ ചോദ്യങ്ങൾ, അതായത് 75 മിനിറ്റിൽ 100 ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ചോദ്യത്തിന് 45 സെക്കൻഡിൽ താഴെ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ 100 ചോദ്യങ്ങൾ 3 മുതൽ 4 ആവർത്തി വായിച്ച് എങ്ങനെ ആൻസർ എഴുതാൻ കഴിയും എന്നുള്ളത് കൂടെ ഈ ഒരു എക്സാം പാറ്റേണുകളിൽ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. മൂന്നാമത് പറയുന്ന പ്രോബ്ലം സോൾവിംഗ് സ്കിൽ. കണ്ടന്റ് മാത്രം പോരാ, കണ്ടന്റിനോടൊപ്പം ഉത്തരം തെരഞ്ഞെടുക്കാനുള്ള കഴിവ്, ആ പ്രോബ്ലം സോൾവിംഗ് സ്കില്ല് കണ്ടന്റിനോട് ചേർത്ത് വെച്ച് പ്രിപ്പയർ ചെയ്താൽ മാത്രമാണ് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ കഴിയുക. നിങ്ങൾ ഈ മൂന്ന് ഏരിയയിലും തറവായി ഈ എക്സാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി eminent PSC ഒരുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഒരു comprehensive revision package based on test series. അപ്പോൾ ഇതിന്റെ ഭാഗമായി eminent PSCയുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് തയ്യാറാക്കുന്ന 12 ടോപ്പിക് വൈസ് ടെസ്റ്റുകളും 3 ഫുൾ ടെസ്റ്റുകളും അടങ്ങുന്ന ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും നിങ്ങൾക്കുള്ള ഡെയിലി ടാർഗറ്റ് പ്ലാനുകൾ ഉണ്ടായിരിക്കും. ഇൻഡിവിജ്വൽ ഗൈഡൻസുകൾ ഇതിന്റെ ഭാഗമായി, ആൻസർ കീ, അതുപോലെ തന്നെ ഈ ടെസ്റ്റുകളുടെ എല്ലാം ഡിസ്കഷനും ലൈവായിട്ടുള്ള ഡിസ്കഷനും അതിന്റെ റെക്കോർഡുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊപ്പം കിട്ടുന്ന ഇൻഡിവിജ്വൽ ഗൈഡൻസും ഈ ഒരു കോംപ്രഹെൻസീവ് പാക്കേജും ആകുമ്പോൾ ഈ എക്സാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇത് കൃത്യമായി ഫോളോ ചെയ്ത് പോകണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാനായി സ്ക്രീനിൽ നൽകിയിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക, ഇല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക.